ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇതിൻ്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സിലബസൊക്കെ എല്ലാവരും കണ്ടല്ലോ, ആ ഒരു സിലബസ് തന്നെ ആയിരിക്കും ഇനിയുള്ളത്. അപ്പോൾ നിങ്ങളിത് പഠിക്കാനായിട്ടൊരു ബുക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് കെ ഡബ്ല്യു ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു ഹാൻഡ് ബുക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോസിൽ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ അതേ നമ്മുടെ ജെ എൽ എയുടെ അതേ കണ്ടൻറ്റാണ് കെ ഡബ്ല്യുക്കും ഉള്ളത്. M L T, physics, chemistry, biology, then maths. അപ്പോൾ ഇതിനകത്ത് സെയിം ബുക്കിൽ സെയിം സിലബസിൽ കണ്ടൻസ് ആണ്. അപ്പോൾ ഇത് തന്നെ ഒന്ന് റീ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ജെ എൽ എക്കും പ്രൊവൈഡ് ചെയ്യും. കുറച്ചുകൂടെ നല്ല വേർഷൻ ആയിരിക്കും. ഒരുപാട് ഈസി ആയിട്ടുള്ള മെത്തേഡിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് എം എൽ ടി ആ ഒരു സിലബസിൻ്റെ ഓർഡറിൽ തന്നെ കൊടുത്തേക്കുന്നതുകൊണ്ട് മറ്റൊരു ബുക്കും മറ്റൊരു സോഴ്സും നിങ്ങൾക്ക് നോക്കേണ്ടി വരില്ല. പിന്നെ ബയോളജി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്. പിന്നെ നമ്മുടെ പുതിയ വേർഷനകത്ത് ഇതിന് ഇതിന് പുറമെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക്, പഴയ ക്വസ്റ്റ്യൻസ് ജെ എൽ എയുടെ ഇടുന്നുണ്ട്. അതുപോലെ പ്ലസ് ടു ബേസ്ഡ് നടന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സോ ഡെമോ നോട്ട്സോ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.